പൂവച്ചൽ പഞ്ചായത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണ യജ്ഞം ആരംഭിച്ചു. വാർഡ് തല സാനിറ്റേഷൻ കമ്മിറ്റിയുടെയും ഹരിതകർമ്മ സേനയുടെയും സഹായത്തോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പൂവച്ചൽ പഞ്ചായത്തിൽ പ്രധാനമായും ഏഴ് ഹോട്ട്സ്പോട്ടുകളാണ് ഉള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാട്ടാക്കട ചന്തയിലെ മാലിന്യ ശേഖരണ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. മഴക്കാലത്തുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്ന് മോചനം സാധ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് പൂവച്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് സനൽകുമാർ പറഞ്ഞു. ഇതോടൊപ്പം ഖരമാലിന്യ സംസ്കരണ പ്രവർത്തനവും നടക്കുന്നുണ്ട്. വീടുകൾ തോറുമുള്ള ശുചീകരണ പ്രവർത്തനങ്ങളും ഇതോടൊപ്പം ഊർജിതമായി നടക്കും.
നമസ്കാരം. മഴക്കാല പൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായി കേരള ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ഇന്നും നാളെയുമായി പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലാകെ മഴക്കാല പൂർവ്വ ശുചീകരണ യജ്ഞം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നൊരുക്കമെന്ന നിലയിൽ എല്ലാ വാർഡ് തല സാനിറ്റേഷൻ കമ്മിറ്റികളും രണ്ട് തവണ യോഗം ചേർന്ന് പഞ്ചായത്ത് തലത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെയും ഹരിതകർമ്മസേന ഉൾപ്പെടെയുള്ള മറ്റ് എല്ലാ മേഖലയിലുമുള്ള ആളുകളുടെയും രാഷ്ട്രീയ, സാമൂഹിക, സന്നദ്ധ പ്രവർത്തകരുടെയുമെല്ലാം യോഗം ചേർന്നുകൊണ്ട് അതിൻ്റെ സംഘാടക സമിതി രൂപീകരിച്ചാണ് ഇത്തരം പ്രവർത്തനത്തിലേക്ക് കടക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ കാട്ടാക്കട മാർക്കറ്റിനുള്ളിലെ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടാണ് ഈ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇന്ന് ഏഴ് സ്ഥലങ്ങൾ ഹോട്ട്സ്പോട്ടുകളായി പഞ്ചായത്ത് കണ്ടെത്തിയിട്ടുണ്ട്. ആ ഏഴ് ഹോട്ട്സ്പോട്ടുകളിലും ഇന്നും നാളെയുമായി ആ, ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കും. അതോടൊപ്പം തന്നെ ഇരുപത്തിമൂന്ന് വാർഡുകളിലും വാർഡ് തല സാനിറ്റേഷൻ കമ്മിറ്റിയുടെയും വാർഡ് തല സംഘാടക സമിതിയുടെയും നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇനി ഈ രണ്ട് ദിവസത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പൂർണ്ണമായും അത്തരത്തിലുള്ള മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് മഴക്കാല പൂർവ്വജന്യ രോഗങ്ങളിൽ നിന്നും ജന്തുജന്യ രോഗങ്ങളിൽ നിന്നും നമ്മുടെ ഗ്രാമത്തെ മുക്തമാക്കുക എന്നുള്ളതാണ് ഈ പ- ഈ പരിപാടിയുടെ ലക്ഷ്യം. അതിനുവേണ്ടി എല്ലാ ആ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും അതോടൊപ്പം തന്നെ ഹരിതകർമ്മസേനാ അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, പിന്നെ വീരണകാവ് എച്ച് ഐയുടെ നേതൃത്വത്തിലുള്ള ആരോഗ്യ പ്രവർത്തകർ, പഞ്ചായത്തിലെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള സ്റ്റാഫ് അംഗങ്ങൾ, പിന്നെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാവർക്കർമാർ എല്ലാവരും, തൊഴിലുറപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ, സഹോദരങ്ങളുണ്ട്. എല്ലാവരുടെയും നല്ല സഹകരണം ഈ കാര്യങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഏഹ് നമ്മുടെ പ്രദേശത്തെ പഞ്ചായത്തിലെ ആകെ ജനങ്ങളുടെ സഹായം ഈ കാര്യത്തിലുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നവകേരളത്തിൻ്റെ ആർ പിമാരുടെ പിന്നെ നിർദ്ദേശം ഈ കാര്യത്തിൽ നമുക്ക് നൽ- നൽകുന്നുണ്ട്. പിന്നെ ശുചിത്വ മിഷൻ്റെ ആർ പിയുടെ ആർ പിയും ഇതോടൊപ്പം തന്നെ അനുബന്ധമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ അനുബന്ധമായി തന്നെ ഹരിതകർമ്മ സേനയുടെ നേതൃത്വത്തിലുള്ള ഖരമാലിന്യ നിർമ്മാർജ്ജനം വളരെ തീവ്രമായി നടപ്പിലാക്കിക്കൊണ്ട് മുഴുവൻ മാലിന്യങ്ങളും ഏറ്റവും അടുത്ത ഈ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ സി കെ സിക്ക് കൈമാറിക്കൊണ്ട് ഏഹ് നമ്മുടെ എം സി എഫും ആർ ആർ എഫും ആർ ആർ എഫും എല്ലാം ശുചീകരിക്കുക എന്നുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്.
മഴക്കാലപൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് പ്രവർത്തനം ചെയ്യുമ്പോൾ എല്ലാ വീടുകളും പരിസരവും ശുചീകരിച്ചുകൊണ്ട് മുഴുവൻ വീട്ടുകാരും ഈ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണമെന്നും അങ്ങനെ നമ്മുടെ നാടിനെ ആകെ ശുചിത്വമുള്ള ഒരു ഗ്രാമമായി മാറ്റുന്നതിനും ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാ ജനങ്ങളും എല്ലാ വീട്ടുകാരും സഹകരിക്കണമെന്നാണ് ഇത് ഇതിനോടൊപ്പം അനുബന്ധ എന്നെ അഭ്യർത്ഥിക്കുവാനുള്ളത്.
പൂവച്ചൽ പഞ്ചായത്തിലെ മഴക്കാല പൂർവ്വ ശുചീകരണ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പൂവച്ചൽ പഞ്ചായത്തിൽ പ്രധാനമായും ഏഴ് ഹോട്ട്സ്പോട്ടുകളാണുള്ളത്. എല്ലാ ഹോട്ട്സ്പോട്ടുകളിലും ഇതുപോലെ ശുചീകരണ പരിപാടികൾ നടക്കുന്നുണ്ട്.